ഞാനിടുന്ന് തയ്യാറാക്കുന്നത് കർക്കിടക മാസ പൊടിയാണ്. വീട്ടിലെ ചേരുവകൾ വെച്ചിട്ടുള്ള പൊടിയാണ് ഇത്. പ്രസവരക്ഷ മരുന്നില്ലാത്തതുകൊണ്ട് ചേർക്കാത്തതുകൊണ്ട് ആർക്കും കഴിക്കാം. ചെറിയ കുട്ടികൾക്ക് കുറുക്കായിട്ടും കഴിക്കാം. പിന്നെ ഇത് ഞങ്ങൾക്ക് വെറുങ്ങനെയും തിന്നാം. പിന്നെ തേങ്ങയും വെല്ലവും കൂട്ടിച്ചേർത്തിട്ടും കഴിക്കാം. പിന്നെ ഇതാണ് നവരരി. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ചേരുവകൾ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ താമരവിത്ത്. താമരവിത്ത് കഴിക്കേണ്ട വിധം വറുത്തതിന് ശേഷം നമ്മളൊന്ന് കയ്യിലിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ പൊടിഞ്ഞാൽ നമുക്കത് കഴിക്കാം. വറുക്കാത്തത് നമ്മുടെ നാവിൽ പറ്റിക്കിടക്കും. ഇത് നമ്മുടെ മുത്താറി. അങ്ങനെ എല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായി പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് ഇത് നമ്മുടെ താമര വിത്ത് പൊടിച്ചതാണ്. എല്ലാം പൊടിച്ചതിന് ശേഷം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ഒന്നും കൂടി വറുത്തെടുക്കുക. വറുത്ത് ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു നല്ല കുപ്പിയിലേക്ക് അടിച്ച് മാറ്റി വെക്കുക. ആവശ്യാനുസരണത്തിന് നനയാത്ത സ്പൂൺ എടുത്തിട്ട് നമ്മൾ എടുക്കണം. നനഞ്ഞ സ്പൂൺ നനവുള്ള സ്പൂൺ കൊണ്ട് ഒരിക്കലും നമ്മൾ പൊടിയെടുക്കരുത്, വേഗം കേട് വന്നു പോവും. നിങ്ങളെ വീട്ടിൽ ഇതേപോലെ വീട്ടിലെ ചേരുവകൾ വെച്ച് കർക്കിടക പൊടി തയ്യാറാക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സുമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. ഇതാണ് നമ്മുടെ കർക്കിടകപ്പൊടി.